മനുഷ്യ ശരീരത്തിന് ഉപകാരപ്രദമായ ഒരുപാട് മരുന്ന് ചെടികൾ നമ്മുടെയൊക്കെ വീടിന് ചുറ്റും നിറയെ വളർന്നു കിടക്കുന്നുണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് മരുന്ന് ചെടികളെയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഡോക്ടർമാരുടെ അടുത്തേക്ക് ഓടിപ്പോകാതെ തന്നെ പല രോഗങ്ങൾക്കും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മരുന്ന് കൊടുക്കാം ഇത്തരം ഔഷധ ചെടികളുണ്ടെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ലീഫായ തഴുതാമയെ പരിചയപ്പെടാം. തഴുതാമയുണ്ടെങ്കിൽ അരുതായ്മയില്ല എന്നാണ്. ഒട്ടനവധി അസുഖങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലീഫാണ് തഴുതാമ. നമുക്ക് നിത്യാഹാരത്തിൽ ഉൾപ്പെടുത്താം. എന്നുവേണ്ടി ഒരാഴ്ചയിലധികം ഒന്നും യൂസ് ചെയ്യാനും പാടില്ല. കാരണം തീവ്ര ഗുണമുള്ള ആയുർവേദ സസ്യമാണ്. അതുകൊണ്ട് നിരന്തരമായി ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമുക്കത് ഉണ്ടാക്കി കഴിക്കുന്നത് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. തഴുതാമ വീട്ടിൽ വളർത്തിയെടുത്തിട്ട് നമുക്കതിൻ്റെ ലീഫ് മറ്റുള്ളവർക്ക് കൊടുക്കാനും സാധിക്കും. ഇതേപോലുള്ള പ്ലാസ്റ്റിക് ഡബ്ബകളിൽ വൃത്തിയാക്കി, എന്താ പറയുക, കഴുകി വെയിലിലുണക്കിയ പ്ലാസ്റ്റിക് ഡബ്ബകളിൽ നിറച്ചിട്ട് നമുക്കിത് അടച്ചിട്ട് അങ്ങനെ തന്നെ പാർസൽ ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇനിയത്തെ ലീഫാണ് കൂവളം. കൂവളം എന്ന് പറയുന്നത് ഒരു ചെറിയ മരമായിട്ട് വളരുന്ന ചെടിയാണ്. ചെറിയ മരമല്ല, അത് വലുതാവും. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളതൊരു ചെറിയ മരമാണ്. 5-6 വർഷമായിട്ടുള്ളൂ.
എടുത്തോളൂ.
അപ്പോൾ നല്ല ലീഫുണ്ട്.
ഇടയ്ക്ക് മഞ്ഞ സ്പീഡായി പോയി.
അപ്പോൾ ഇതും നമുക്ക് ഇതേ രീതിയിൽ പ്ലാസ്റ്റിക് ഡബ്ബകളിൽ നിറച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇതും വളരെയധികം ഗുണമുള്ള ഒരു ആയുർവേദിക് ലീഫാണ്. കൂവളത്തില 7 ദിവസം രാവിലെ ജസ്റ്റ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ജ്യൂസ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. വയറ് കുറയാനൊക്കെ വളരെ ഏറ്റവും നല്ലൊരു ആഹാരമായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. ജസ്റ്റ് പണിയൊന്നുമില്ല. ഒരു 3-4 ലീഫ് എടുക്കുക, ഒരിച്ചിരി വെള്ളം എടുക്കുക, എന്നിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്യുക, അരിച്ചെടുക്കുക. അരിച്ചെടുത്തൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നമുക്കത് കുടിക്കാൻ സാധിക്കും. ഇതും ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ നമ്മൾ 7 ദിവസം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് 7 ദിവസം ഇത് കഴിക്കാൻ പാടില്ല. അങ്ങനെ ശ്രദ്ധിച്ചിട്ടേ കഴിക്കാവുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് കച്ചോലത്തിനെ പരിചയപ്പെടാം. കച്ചോലം എന്ന് പറഞ്ഞാൽ ഇതേപോലൊക്കെ തന്നെ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള മറ്റൊരു ഔഷധ ചെടിയാണ്. കച്ചോലം എന്ന് പറഞ്ഞാൽ നമുക്കത് തലവേദനയ്ക്കാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഏകദേശം ഇഞ്ചി ഉണ്ടാകുന്നത് പോലെയാണ് കച്ചോലം മണ്ണിൽ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യുന്ന ആ ഒരു ടൈപ്പിൽ തന്നെ കച്ചോലം കൃഷി ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നട്ട രീതിയിൽ വെർട്ടിക്കൽ പോട്ട്സിലും ഒക്കെ തന്നെ കച്ചോലം കൃഷി ചെയ്യാം. പിന്നെ ഞാൻ നല്ല റബ്ബറിൻ്റെ പഴയ ഇതിലെ റബ്ബർ കൊട്ടകൾ അതിലും കച്ചോലം വളർത്തിയിരുന്നു. അതിലും നല്ലതായിട്ട് കച്ചോലം ഉണ്ടാവും.
പറമ്പിലാകുമ്പോൾ ഇങ്ങനെ പുല്ല് പറിച്ചു കൊടുക്കുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അത് പുല്ല് നന്നായിട്ട് പറിച്ചു കൊടുത്തില്ലെങ്കിൽ കച്ചോലമെല്ലാം പുല്ലിനടിയിൽ കിടന്ന് നശിച്ചു പോകും. ഞാനീ പറഞ്ഞ മൂന്ന് ചെടികളും തന്നെ കച്ചോലം, തഴുതാമ, കൂവളം, ഈ മൂന്ന് ചെടികളും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അധികം മരുന്നുകൾക്കായിട്ട് പുറത്ത് പോകേണ്ടി വരില്ല. നിങ്ങളും ഇങ്ങനെ ആയുർവേദിക് സസ്യങ്ങൾ നട്ടു വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണോ? ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇതുപോലുള്ള ആയുർവേദിക് സസ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റലോഗൊക്കെ ഇട്ട് തരാം കേട്ടോ. കച്ചോലത്തിന് മണ്ണിനടിയിൽ ഒരു ഇഞ്ചി കണക്കെ ഒരു ചെറിയ കിഴങ്ങ് ഫോമായിട്ടുണ്ടാവും. അപ്പോൾ അത് ഈ അല്പം മൂപ്പെത്തുന്ന സമയത്ത് അത് പറിച്ചു കഴിഞ്ഞ് നമുക്ക് തലവേദനയൊക്കെയുള്ള സമയത്ത് ഒന്ന് അത് കഴുകി അതിൻ്റെ ചെളിയൊക്കെ പോക്കിയിട്ട് ചെറിയൊരു ഉരലിലിട്ട് കുത്തിയിട്ട് തലയ്ക്ക് തേച്ച് കൊടുത്താൽ നല്ല ആശ്വാസം കിട്ടും. തലവേദനയ്ക്ക് ആശ്വാസം തരുന്ന മറ്റൊരു ചെടിയാണ് കേട്ടോ ഇരുവേലി. കണ്ടോ, ഞാനിവിടെ ഇരുവേലി വളർത്തിയിരിക്കുന്നത് നമ്മുടെ താളിയിൽ ഉൾപ്പെടുത്താനാണ്. നമ്മുടെ താളിയിൽ ഇരുവേലി കൂടാതെ പനിക്കൂർക്ക ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ താളിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ആ നമ്പറിലൊന്ന് വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് തരും കേട്ടോ. താളിയെപ്പറ്റി നമ്മൾ ചെയ്തിരിക്കുന്ന രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അതും ഒന്ന് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നിങ്ങളും പാർസൽ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പോൾ അതിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള റെയറായിട്ടുള്ള സസ്യങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ thank you for watching.